നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തെ വിലവർദ്ധനവ് പിടിച്ചു നിർത്താൻ അടിയന്തര നടപടികളുമായി സൗദി അധികൃതർ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ വ്യാപക പരിശോധനകൾ നടത്തിവരികയാണ് സൗദി വാണിജ്യ മന്ത്രാലയം. വിപണിയിലെ വിലക്കയറ്റം തടയുന്നതിന്റെ ഭാഗമായി ഒരാഴ്ചക്കിടെ പതിനെട്ടായിരത്തിലധികം ഫീൽഡ് പരിശോധനകൾ സംഘടിപ്പിച്ചതായി സൗദി വാണിജ്യ മന്ത്രാലയം വെളിപ്പെടുത്തി. മാർക്കറ്റുകൾ, മാളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ ഇരുപത്തിയൊൻപതിനായിരം കേന്ദ്രങ്ങളിൽ ഇതിനകം പരിശോധനകൾ പൂർത്തിയാക്കിയതായി മന്ത്രാലയം അറിയിച്ചു. സാധനങ്ങൾക്ക് അനുവദിച്ച വിലയിൽ കൂടുതൽ തുക ഈടാക്കുന്നവരെയും സാധനങ്ങൾ പൂഴ്ത്തിവെച്ച് കൃത്രിമ ക്ഷാമം സൃഷ്ടിക്കുന്നവരെയും കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പരിശോധന. അടിസ്ഥാന ഉൽപ്പന്നങ്ങളുടേതുൾപ്പെടെയുള്ളവയുടെ വിലയിൽ മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് പരിശോധനയിലൂടെ വാണിജ്യ മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. വില നിയന്ത്രണത്തിനും നിരീക്ഷണങ്ങൾക്കുമായി രൂപീകരിച്ച പ്രത്യേക സംഘമാണ് പരിശോധന നടത്തിവരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പതിനെട്ടായിരത്തിലധികം ഫീൽഡ് പരിശോധനകൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ഇതുവഴി മുപ്പത്തിരണ്ടായിരത്തിലധികം ഉൽപ്പന്നങ്ങളുടെ വില പരിശോധന പൂർത്തിയാക്കിയതായും മന്ത്രാലയം വ്യക്തമാക്കി. അവശ്യ സാധനങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് ഉൽപ്പന്നങ്ങളുടെ വിലകളാണ് പരിശോധനാ സംഘം പരിശോധിക്കുന്നത്. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശോധനകളെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. വിലവർദ്ധനവ് കണ്ടെത്തി നടപടികൾ സ്വീകരിക്കുന്നതിനോടൊപ്പം അവശ്യവസ്തുക്കളുടെ കരുതൽ ശേഖരം ആവശ്യത്തിനുണ്ടെന്ന കാര്യം ഉറപ്പുവരുത്തുന്നതിന് കൂടിയാണ് പരിശോധനകൾ. ഇലക്ട്രോണിക് ഡിറ്റക്ഷൻ സംവിധാനം ഉപയോഗിച്ച് വിലയിലെ കൃത്യത ഉറപ്പുവരുത്തിയാണ് പരിശോധന നടത്തിയത്. മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതാണ് പരിശോധന. നിർദ്ദേശം മറികടന്ന് വില വർദ്ധിപ്പിച്ച സ്ഥാപനങ്ങളിൽ നിന്ന് വിശദീകരണം തേടുകയും തുടർ നടപടികൾ സ്വീകരിച്ചതായി മന്ത്രാലയം അറിയിച്ചു. ഏതെങ്കിലും രീതിയിലുള്ള നിയമലംഘനങ്ങൾ വ്യാപാര സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ ഇക്കാര്യം താമസിയാതെ ഒന്ന് ഒൻപത് പൂജ്യം പൂജ്യം എന്ന ഏകീകൃത നമ്പറിലേക്ക് വിളിച്ച് അറിയിക്കണമെന്ന് മന്ത്രാലയം ഓർമ്മപ്പെടുത്തി. അല്ലെങ്കിൽ ബലാഗ് തിജാരി ആപ്ലിക്കേഷൻ വഴി ഇക്കാര്യം അറിയിക്കാൻ അവസരമുണ്ടെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്തെ വ്യാപാര നിയമങ്ങൾ ലംഘിക്കുന്നവരുടെ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് താമസിക്കുന്ന സാധാരണക്കാരായ പ്രവാസി കുടുംബങ്ങളുടെ കുടുംബ ബജറ്റ് താളം തെറ്റിക്കുന്ന രീതിയിലായിരുന്നു സൗദിയിൽ ഭക്ഷ്യോൽപ്പന്നങ്ങൾക്ക് വിലവർധനവുണ്ടായത്. ഇത് കുറഞ്ഞ വരുമാനക്കാരായ പ്രവാസി തൊഴിലാളികളെയും ബാധിക്കുമെന്നത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. തദ്ദേശ ഉൽപ്പന്നങ്ങൾക്കും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കും വില വർദ്ധിച്ചതോടെ രാജ്യത്ത് ജീവിത ചെലവും ഗണ്യമായി വർദ്ധിച്ചു. ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.